മിശിഹായിൽ സ്നേഹമുള്ളവരെ, റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങളിൽ പൗലോസ് ശ്ലീഹ വളരെ വിഷമത്തോടെ ഒരു ഒരു കാര്യം അവതരിപ്പിക്കുകയാണ്. നല്ലത് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല. തിന്മ പ്രവർത്തിക്കാനാണ് എൻ്റെ ഉള്ളിലിരിക്കുന്ന തിന്മ ചെയ്യുന്നത്. നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ പ്രവർത്തിക്കുന്നത് തിന്മയാണ്. അപ്പോൾ അത് ചെയ്യുന്നത് ഞാനല്ല എന്ന് പറയുന്ന പൗലോസ് ശ്ലീഹ നമ്മുടെ എല്ലാവർക്കും ഒരു മാതൃകയായിട്ട് നിൽക്കുകയാണ്. പൗലോസ് ശ്ലീഹ നമുക്കെല്ലാവർക്കും ഇതുപോലെ തന്നെയല്ലേ? നമ്മളെല്ലാവരും നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ ഇൻബിൽട്ടായിട്ടുള്ളൊരു കാര്യമുണ്ട്, നല്ലത്. ഈശോ അല്ലെങ്കിൽ ദൈവം നല്ലവനാണ്. ആ നല്ലവൻ്റെ ഛായയിൽ സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ട് തന്നെ നമുക്കുള്ളിൽ നന്മയുണ്ട്. ആ നല്ലത് ചെയ്യാനായിട്ട് നമ്മുടെ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ പലപ്പോഴും പലരും പ്രവർത്തിക്കുന്നതിലേക്ക്, പ്രവർത്തന രംഗത്തിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും പലരും ചെയ്യുന്നതും തിന്മയാണ്. തങ്ങൾക്ക് തന്നെ തിന്മ പ്രവർത്തിക്കുന്നവരുണ്ട്, തൻ്റെ വീട്ടിൽ തിന്മ പ്രവർത്തിക്കുന്നവരുണ്ട്, തൻ്റെ സഹോദരങ്ങൾക്ക് തിന്മ ചെയ്യുന്നവരുണ്ട്, അയൽക്കാർക്ക്, ലോകത്തിനോട് തിന്മ ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ തിന്മയുടെ ഗ്രാവിറ്റി പല രീതിയിൽ മാ മാറുപെടുന്നുണ്ടെങ്കിൽ തന്നെയും അവർക്കുള്ളിൽ നന്മ ചെയ്യാനുള്ള ഒരു ആഗ്രഹം തീർച്ചയായിട്ടും ഉണ്ട്. അത് പൗലോസ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ മനുഷ്യനിലുള്ള തിന്മയെ മാറ്റാൻ സാധിക്കുക? നന്മ ചെയ്യാനുള്ള ആഗ്രഹത്തെ നന്മയാക്കി തന്നെ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കുക? അത് നമുക്ക് വിചിന്തനത്തിനെടുക്കാം. നമുക്ക് നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ തിന്മയാണല്ലോ ഞാൻ ചെയ്തു പോകുന്നതെന്ന് വിഷമിച്ച് ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്ന സഹോദരനോടും സഹോദരിയോടും ദൈവം പറയുകയാണ്, പൗലോസ് ശ്ലീഹ പറയുന്നത് എന്താണ്? എനിക്ക് എന്നാൽ തന്നെ അങ്ങനെ ചെയ്യാൻ സാധിക്കുകയില്ല, മറിച്ച് എന്നെ ശക്തനാക്കുന്ന എൻ്റെ ദൈവത്തിലൂടെ മാത്രമാണ് അത് ചെയ്യാൻ സാധിക്കുക. ദൈവമാണ് എന്നെ നീതീകരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്നെ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ സുവിശേഷം, മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനങ്ങളിൽ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ഈശോ സെബദി പുത്രന്മാരോട് ചോദിക്കുന്നത്, ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം നിങ്ങൾക്ക് കുടിക്കാൻ സാധിക്കുമോ? അപ്പോൾ നമ്മുടെ ഈ ജീവിത സാഹചര്യത്തിൽ നന്മ ചെയ്യാനുള്ള ത്വരയിൽ നിന്ന് തിന്മ ചെയ്ത് പോകുന്ന ആ അവസ്ഥയിലെ അവസ്ഥയിൽ നിന്നും നമുക്കെങ്ങനെ നന്മയിലേക്ക് തിരിച്ചു വരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഈശോ കുടിച്ച ആ പാനപാത്രം അവനോടൊപ്പം കുടിക്കുക എന്നുള്ളതാണ്. ഈശോ കുടിച്ച ആ പാനപാത്രം, ആ കസപ്പ് എന്താണ്? അവൻ തന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട്, തന്നെ തന്നെ വിനയപ്പെടുത്തിക്കൊണ്ട് അവൻ മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നമുക്ക് ഒരു മാതൃകയായി തീരുകയാണ്. ഈശോ പറയുന്ന വചനം നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, ഈശോ പറയുന്നു, ഞാൻ ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകരുടെ ജീവിതത്തിന് പകരമായിട്ട് എൻ്റെ ജീവൻ തന്നെ തരാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ തിന്മ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് നന്മയിലേക്ക് വരാൻ സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശുശ്രൂഷിക്കുക, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുക. നമുക്കിന്ന് കാണാൻ സാധിക്കും ഒത്തിരിയേറെ ആതുരാലയങ്ങളൊക്കെ ഇന്ന് ഇവിടെ നമ്മുടെ സമൂഹത്തിൽ നിലവിലുണ്ട്. ആതുര ശുശ്രൂഷ മേഖല ഇന്ന് വളരെയേറെ ആവശ്യമായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ആതുര സേവന രംഗത്ത് നമുക്ക് വളരെ വിലപ്പെട്ട കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കണം. സാധിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മിലെ തിന്മ മാറി നന്മ ഒത്തിരിയേറെ പ്രകടമാകാൻ തുടങ്ങും. ആ നന്മ പ്രകടിപ്പിക്കണം. ആ നന്മ പ്രകടമാകാനാണ് ഈശോ ഇന്ന് നമ്മോട് ചോദിക്കുന്നത്. നീ നിന്നെ വിനയപ്പെടുത്തുക, നിന്നെ എളിമപ്പെടുത്തുക. നിനക്ക് എന്തുകൊണ്ടാ തിന്മ വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ നിന്നെയാണ് കൂടുതൽ ചിന്തിക്കുന്നത്. നിന്നെക്കുറിച്ച് ഒത്തിരിയേറെ കാര്യങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. നിൻ്റെ അടുത്തിരിക്കുന്നവരുടെ വിഷമങ്ങളിൽ, നിൻ്റെ അടുത്തിരിക്കുന്ന ദുഃഖങ്ങളെക്കുറിച്ച് കാണാനോ കേൾക്കാനോ അതോട് സംബന്ധിക്കാനോ നീ തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് നിൻ്റെ ഉള്ളിലെ തിന്മ അധികരിച്ചുകൊണ്ട് നിനക്ക് ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന നന്മ ചെയ്യാൻ പറ്റാതെ പോകുന്നത്. പൗലോസ് ശ്ലീഹ ഇപ്രകാരം തന്നെയാണ് ആ തന്നിലെ തിന്മയെ അതിജീവിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പൗലോസ് ശ്ലീഹ തൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചു, തന്നെ സൃഷ്ടിച്ചവനിൽ ആശ്രയിച്ചു, അവനിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ പറയുന്ന കാര്യമുണ്ട് രണ്ട് കൊരിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ, ആ പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ തന്നെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഉള്ളിലൊരു മുള്ളുണ്ട്, അതാണ് ഈ തിന്മ ചെയ്തു പോകുന്ന ഒരവസ്ഥ, താൻ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്ന തിന്മകളെക്കുറിച്ചുള്ള ഒരു വ്യാപലാതി, വിഷമം. പൗലോസ് ശ്ലീഹ പറയുന്നു, ഈശോയോട് പറയുന്നു. നമ്മളിവിടെ ഒരു തിന്മ പ്രവർത്തിച്ച് കഴിയുമ്പോൾ ഇന്ന് സമൂഹത്തിൽ നമ്മൾ കാണുന്ന ഒരു തിന്മ എന്നിലുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച നന്മയേക്കാൾ ഉപരിയായിട്ട് തിന്മകൾ ഒത്തിരിയേറെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ദൈവത്തിങ്കിലേക്ക് വന്ന് എനിക്ക് തിന്മ ഉണ്ടെന്ന് പറയുകയല്ല, മറിച്ച് തിന്മ ചെയ്തുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നകന്നകന്നാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും തെറ്റിലേക്കും തിന്മയിലേക്കും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മളെ നന്മ വളർത്തിയെടുക്കാൻ സാധിക്കാതെ വരുന്നത്. പൗലോസ് ശ്ലീഹ നേരെ തിരിച്ച് നമുക്ക് കാണിച്ചു തരികയാണ്, നീ ദൈവത്തിങ്കിലേക്ക് തിരിയുക, ഈശോയിലേക്ക് വരിക. അവൻ ചോദിച്ചു, ദൈവം പറഞ്ഞു, അല്ലെങ്കിൽ ഈശോ പറഞ്ഞു, നിനക്കെൻ്റെ കൃപ കൂടെയുണ്ട്, എൻ്റെ കൃപയാൽ നിനക്കെല്ലാം സാ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമ്മോട് പറഞ്ഞു വെച്ചു, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ പൗലോസ് ശ്ലീഹ പിന്നെ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളെല്ലാം നമ്മൾ കാണുമ്പോൾ ഓടി നടന്ന് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നു, അധ്വാനിച്ച് ക്ലേശിച്ച് സഹനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ചാട്ടവാർ അടിയേറ്റ് കല്ലടിയേറ്റ് മരണത്തിൻ്റെ വക്കിലെത്തി ഓടി നടന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്തു പോകുന്ന പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നത്, നീ നിന്നിലെ സ്വാർത്ഥത വെടിഞ്ഞ് മറ്റുള്ളവരിലേക്ക് പോവുക. പൗലോസ് ശ്ലീഹ തന്നെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നതിനേക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. തനിക്ക് ക്ഷതമേൽക്കട്ടെ, വിഷമമുണ്ടാകട്ടെ എന്ന് അദ്ദേഹം പറയാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം തൻ്റെ ശരീരം ക്ഷയിക്കാനും തൻ്റെ ജീവൻ ഇല്ലാതാകാനും വിട്ടുകൊടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹം ആത്മാവിൽ തൻ്റെ നന്മകളൊക്കെ ഒത്തിരിയേറെ പ്രകടിപ്പിക്കാൻ കഴിയാവുന്ന വ്യക്തിയായി മാറി. പ്രിയപ്പെട്ടവരെ, ഇന്ന് സെബദീപുത്രന്മാരുടെ അഭ്യർത്ഥന ഈശോയുടെ മുമ്പിലെത്തുമ്പോൾ സെബദീപുത്രന്മാർ സ്വാർത്ഥത നിറഞ്ഞവരായിരിക്കുമ്പോൾ ഇരിക്കുകയാണെന്ന് നമുക്കറിയാമല്ലോ. ആ സ്വാർത്ഥത വെടിയാൻ ഈശോ ആവശ്യപ്പെടുന്നത് താൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകരുടെ ജീവിതത്തിന് പരിഹാരമായി എന്നെ തന്നെ സമർപ്പിക്കാൻ വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞത്, നിങ്ങളും എന്നെപ്പോലെ ആകുവിൻ. നിങ്ങൾ നിങ്ങളുടെ കാര്യം ഓർക്കാതെ മറ്റുള്ളവരുടെ കാര്യം കൂടുതൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കുക എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു. ആ സ്വീകരിച്ച ആ രണ്ട് സ്ലീഹന്മാരും നമുക്കറിയാം, ആദ്യത്തെ രക്തസാക്ഷി അപ്പോസ്തലന്മാരിൽ ആദ്യം കൊല്ലപ്പെടുന്നത് യാക്കോബ് സ്ലീഹയാണ്. നടപടിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. യാക്കോബ് അപ്പോസ്തലന്മാരിൽ ഏറ്റവും അവസാനമായിട്ട് മരിക്കുന്നതും ഈ യോഹന്നാനാണ്. അദ്ദേഹവും കൊല്ലപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവർ രണ്ടുപേരും ഈശോയുടെ ഈ പാഠം പാഠം സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി തങ്ങളെ തന്നെ കൊടുക്കാൻ തയ്യാറായി. തീർച്ചയായിട്ടും അവർ ഈശോയുടെ വലതു ഭാഗത്തും ഇടതു ഭാഗത്തും ഇരിക്കുന്ന ഭാഗ്യം ലഭിച്ചിട്ടുണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കാം. നമുക്കും ഇവരെ പോലെ നമുക്ക് ഇതുവരെ നടന്നത് തെറ്റുകളായിരിക്കാം, ഇതുവരെ നമ്മൾ ആഗ്രഹിച്ച നന്മകൾ ചെയ്യാൻ പറ്റാതെ പോയിരിക്കാം. നമുക്ക് തിരിച്ചു വരാം, ദൈവത്തിങ്കിലേക്ക് അടുക്കാം. നമ്മളെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് സ്വാർത്ഥതയില്ലാതെ പരസ്നേഹത്തിലേക്ക് വളരാം. അപ്രകാരം നന്മകൾ നിറഞ്ഞ ഒരു ജീവിതമാക്കി നമ്മളെ പടുത്തുയർത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.